പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. വയലിൽ പടവലം, കയ്പ അങ്ങനത്തെ ഒക്കെ. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതിന് മരുന്ന് തളിക്കാനും ഒക്കെ പോകാം. ദിവസം നനയ്ക്കും കേട്ടോ, രണ്ട് നേരം നനയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്നതിന് മരുന്ന് തളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ വീഡിയോ എടുത്ത് ഇന്നൊരു വീഡിയോ കൂടി ഇടാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ പെട്ടെന്ന് തന്നെ വാടി പോകുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതിനോരോരോ മരുന്നൊക്കെ തളിച്ചു കൊടുക്കുകയാണ്. അപ്പം വെയിൽ കൂടുതലായതുകൊണ്ട് വല്ലാണ്ട് വാടിപ്പോന്നു കേട്ടോ. രണ്ട് നേരം നനച്ചാലും കായൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോവുക. ഇത് എൻ്റെ അയൽവാസിയാണ്, എൻ്റെ സുഹൃത്താണ്.
രണ്ട് പടവലം.
ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ അങ്ങനത്തെ എല്ലാ പരിപാടിക്കും നനയ്ക്കാനും ഇവിടെ തടം കൊത്താനും വളമിടാനും ഒക്കെ ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്യാം. പന്തലിടുക, പന്തലിടാൻ അവൾ ഭർത്താവും കൂടും കേട്ടോ, അയാൾ സ്വന്തമൊന്നുമല്ല. ഞാൻ കണ്ടില്ലേ, കുമ്പളങ്ങയൊന്നും ഇപ്രാവശ്യം കാര്യമായിട്ടുണ്ടായില്ല, എന്താണെന്നറിയില്ല.
എന്തോളെ?
കയ്പുണ്ടായി, പടവലുണ്ടായി, വെണ്ട കുറേയൊക്കെ ഉണ്ടായി കിട്ടി.
കൊടുക്കാനാണെന്ന് പറഞ്ഞാ പോരെ.
ഇത് കണ്ടില്ലേ, കൃഷിയെല്ലാം കഴിഞ്ഞ ആളങ്ങ് പോന്നിട്ടോ. ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താന്നേ. ഇത് എൻ്റെ മുറ്റത്തൊരു ചെറിയ മാമിൽ മാങ്ങ ഉണ്ടാക്കി കേട്ടോ. അതൊന്ന് കാണിക്കാൻ ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാന്ന്. അങ്ങനെ വീഡിയോ എടുക്കാന്ന്. ഇതാ രണ്ട് മാങ്ങയുണ്ട്. പൂക്കുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു മാവ്, പക്ഷെ അതുമാതിരി മാങ്ങ ഉണ്ടല്ലോ, പോക്ക് അതിൻ്റെ സങ്കടം. അതിൻ്റെ ഉള്ളോട്ടൊരു മാങ്ങയും കൂടി അത് കാണിക്കാൻ വേണ്ടിയിട്ടോ ഞാൻ നോക്കുന്നത്. അത് ക്യാമറയിൽ കിട്ടുന്നില്ല, ഉള്ളോട്ടാണുള്ളത്. എന്താ ഞാനതങ്ങ് പറിക്കട്ടെ കേട്ടോ. എന്തിനാ വെക്കുന്നത്? അധികം മൂത്തിട്ടൊന്നുമില്ല, എന്നാലും ഞാനതങ്ങ് പറിച്ചാട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബായ്.